എന്തായാലും രാഹുൽ ഈശ്വറിന് പണി കിട്ടും എന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുകയാണ്. എന്തായാലും അറസ്റ്റിലേക്ക് തന്നെയായിരിക്കും പോവുക. ബോച്ചെക്ക് പിന്നാലെ രാഹുൽ ഈശ്വറും കുറച്ചു കാലം അകത്ത് കിടക്കും എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. കാരണം നടി ഹണി റോസിനെ ആക്ഷേപിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണത്. എന്തായാലും ഹണി റോസിന്റെ പരാതി എറണാകുളം സെൻട്രൽ പോലീസാണ് കേസെടുത്തിട്ടുള്ളത്. എന്തായാലും കഴിഞ്ഞ നമുക്കറിയാം കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി വലതുപക്ഷ നിരീക്ഷകനായി ചാനലുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ് രാഹുൽ ഈശ്വർ. അയാൾ അയാളുടെ നിലപാട് എന്താണെന്ന് പോലും നമുക്കറിയില്ല. കാരണം അയാൾ ഏത് പക്ഷത്താണെന്നൊന്നും അറിയില്ല. എപ്പോഴും അയാളൊരു അതായത് നീതിയുടെ ഓപ്പോസിറ്റ് നിൽക്കുക എന്നുള്ളതായിരുന്നു അയാളുടെ ഒരു തന്ത്രം. അതായത് ഒരാൾ ഒരു നീതിയുടെ പക്ഷത്ത് നിൽക്കുമ്പോൾ അയാളുടെ ഓപ്പോസിറ്റ് നിന്നുകൊണ്ട് അതിനെ ചൊറിയുന്ന ഒരു ആളായിട്ടാണ് നമുക്ക് ഒരു നിരീക്ഷകൻ എന്നൊക്കെ പറയാം. നിരീക്ഷകൻ എന്നൊക്കെ പറയാൻ പറ്റുമോ എന്നറിയില്ല. കാരണം ഈ കൃത്യമായ രാഷ്ട്രീയ നിരീക്ഷകർ കേരളത്തിലുണ്ട്. അതിപ്പോൾ ഇടത് രാഷ്ട്രീയ നിരീക്ഷകരാണെങ്കിലും വലത് രാഷ്ട്രീയ നിരീക്ഷകരാണെങ്കിലും ഒക്കെ ധാരാളം പേരങ്ങനെയുണ്ട്. അങ്ങനെ ഒരു രാഷ്ട്രീയ നിരീക്ഷകനായിട്ട് അദ്ദേഹത്തെ കാണാൻ പറ്റുമോ എന്നും അറിയില്ല. നമുക്കറിയാം ശബരിമല വിഷയമൊക്കെ വന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ ഈ ആടിക്കളികളൊക്കെ നമ്മൾ കാണുന്നത്. അദ്ദേഹം ഏത് പക്ഷത്താണെന്നൊന്നും നമുക്ക് ഊഹിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു പ്രകടനമാണ്. ഒപ്പം തന്നെ ഒരു ഭയങ്കര ബഹളം വെക്കുക, ചാനൽ ചർച്ചകളിലൊക്കെ ഭയങ്കര ബഹളം വെക്കുകയും ഒപ്പം തന്നെ എതിർപക്ഷത്ത് നിൽക്കുന്ന ആളെ സംസാരിക്കാൻ അനുവദിക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു കക്ഷിയാണ് യഥാർത്ഥത്തിൽ ഈ രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വർ എന്തിനു പോയി ഇങ്ങനെ ഒരു പുലിവാല് പിടിച്ചു എന്നുള്ളത് ആണ് ചോദ്യം. കാരണം ഇത് മനഃപൂർവ്വം എന്നെ അറസ്റ്റ് ചെയ്യൂ, എന്നെ അറസ്റ്റ് ചെയ്യൂ ഭരതനസൈ എന്ന് സിനിമയിൽ മോഹൻലാൽ പറഞ്ഞ പോലെ എന്നെ അറസ്റ്റ് ചെയ്യൂ, എന്നെ അറസ്റ്റ് ചെയ്യൂ എന്നുള്ളൊരു ഭാവം തന്നെയായിരുന്നു. കാരണം ഞാൻ ജയിലിൽ പോകാൻ തയ്യാറാണ്, കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, എനിക്ക് വിമർശിക്കാനുള്ള അവകാശമുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്ന ആളാണ് ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷ കൊടുത്തിരിക്കുന്നത്. ആ ജാമ്യാപേക്ഷയാണ് ഇപ്പോൾ ഒന്നും തീരുമാനമായില്ല. ബോച്ചെ എന്തായാലും ഇന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് നാളെ രാഹുൽ ഈശ്വർ കയറും, ബാറ്റൺ കൈമാറിക്കൊണ്ട് കയറും എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. കാരണം അങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം ഇങ്ങനെ ഈ സ്ത്രീപക്ഷ നിലപാടാണെങ്കിലും അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നവരെ വളരെ അത്ര അത്തരം നിലപാടുകാരെ വളരെ മോശമായി വളരെ മ്ലേച്ഛമായ ഭാഷയിൽ ആക്ഷേപിക്കുന്ന ഒരാൾ കൂടിയാണ് രാഹുൽ ഈശ്വർ. ഇപ്പൊ ബോച്ചെ എന്നൊരു പക്ഷേ അത്രത്തോളം അലീമസമായി ഒന്നും സംസാരിച്ചില്ല. ബോച്ചയുടെ മെയിൻ പ്രശ്നം ദ്വയാർത്ഥ പ്രയോഗമാണ്. അതൊരു തരം ഫ്രസ്ട്രേഷനിൽ നിന്ന് അയാൾ കണ്ടെത്തുന്ന ഒരു ആനന്ദമാണത്. അതുപോലെയല്ല യഥാർത്ഥത്തിൽ രാഹുൽ രാഹുൽ ഈശ്വർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ ഈശ്വർ എല്ലാ നല്ല കാര്യങ്ങൾക്കും എതിരായി നിൽക്കുക എന്നുള്ളത് എത്രയോ കാലങ്ങളായി ഇയാൾ അവലംബിച്ചു വരുന്ന ഒരു കാര്യമാണ്. അത് ചില ഘട്ടങ്ങളിലൊക്കെ അദ്ദേഹം നീതിക്കൊപ്പം നിൽക്കുന്നു എന്ന് തോന്നിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. നീതിക്കൊപ്പം നിൽക്കുന്നു എന്ന് തോന്നിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ നമ്മളെ കൊതിപ്പിച്ചുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് പോവുക എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഒരു നിലപാട് മാത്രമാണ് സ്വീകരിക്കുന്നത്. അല്ലാതെ നീതിക്കൊപ്പം ഒരു കാലത്തും നിൽക്കുന്ന ആളല്ല രാഹുൽ ഈശ്വർ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നെ ചാനൽ ചർച്ചയിൽ റേറ്റിംഗ്, അതായത് ആളുകൾ കൂടുതൽ കാണുന്നതിന് വേണ്ടി, റേറ്റിംഗ് കൂടുന്നതിന് വേണ്ടി മാത്രം ഉപയോഗിക്കപ്പെടാൻ പാടില്ല. കാരണം ഇയാളുടെ ഈ ഒച്ചയും ബഹളവും ഒക്കെ കാണാൻ വേണ്ടി കുറച്ചു പേരെങ്കിലും ചാനലിനും ടി വിക്ക് മുമ്പിൽ ഇരിക്കും എന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയിക്കേണ്ടതില്ല. അത് കൃത്യമായി ഈ ചാനൽ ചർച്ചകൾ നയിക്കുന്ന ആങ്കർമാർക്ക് കൃത്യമായി അറിയുന്ന കാര്യമാണ്. ഈ ഡിബേറ്റുകളിൽ ഇയാളെ കുത്തി ഇരുത്തി കഴിഞ്ഞാൽ അത് കുറച്ചൊക്കെ ഗുണം ചെയ്യും. അങ്ങനെയാണ് ശ്രീജിത്ത് പണിക്കരായാലും രാഹുൽ ഈശ്വർ ആയാലും അഡ്വക്കേറ്റ് ജയശങ്കർ ആയാലും അങ്ങനെയുള്ള കുറച്ച് ആളുകൾ കൃത്യമായി അത്യാവശ്യം ഇങ്ങനത്തെ ആളുകൾ. പക്ഷേ ഈ ശ്രീജിത്ത് പണിക്കരുടെയോ ജയശങ്കറുടെയോ ഒരു നിലവാരമുള്ള ആളാണ് ഈ രാഹുൽ ഈശ്വർ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അയാൾ എടുക്കുന്ന തീരുമാനം മറ്റ മറ്റുള്ളവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും കൃത്യമായൊരു നിലപാട് പറയാൻ ശേഷിയുള്ള ആളുകളാണ്. പക്ഷേ രാഹുൽ ഈശ്വറിലേക്ക് എത്തുമ്പോഴത്തേക്ക് അത്തരത്തിലൊരു നിലപാടുള്ള ആളുകൾക്ക് ഓപ്പോസിറ്റ് എന്ത് പറയാൻ കഴിയും എന്നുള്ളതിനെ കുറിച്ച് വളരെ കൃത്യമായി റിസർച്ച് നടത്തിയതിനു ശേഷം അവിടെ ഈ ന്യൂസ് റൂമുകളിൽ വന്നിരിക്കുന്ന ഒരാളാണ്, ചാനൽ ചർച്ചയ്ക്ക് ഇരിക്കുന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരാളായി തന്നെയാണ് കേരളം അയാളെ കാണുന്നത്. പലപ്പോഴും ഒരു കോമാളിത്തരം കൊണ്ട് ഒട്ടും നമുക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള കോമാളിത്തരം വിളിച്ച് പറയുകയും അത് ബഹളം വെക്കുകയും എനിക്കൊരു പത്ത് സെക്കൻഡ് എനിക്ക് ഇരുപത് സെക്കൻഡ് എന്ന് പറഞ്ഞ് കെഞ്ചുകയൊക്കെ ചെയ്യുന്ന രാഹുൽ ഈശ്വറിനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്തായാലും ഈ ഹണി റോസിന്റെ പരാതി അത് രാഹുൽ ഈശ്വർ ചോദിച്ചു വാങ്ങിയതാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമുക്കറിയാം, ബോച്ചെ കൃത്യമായി ഹണി റോസിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തിയ മൊഴി രേഖപ്പെടുത്തിയ ശേഷമായിരിക്കും ബോച്ചെ അറസ്റ്റ് ചെയ്യുക എന്നുള്ള രീതിയിലായിരുന്നു. ബോച്ചയിൽ നിന്നും അതുപോലെ തന്നെ ബോച്ചെയെ ചോദ്യം ചെയ്ത് വിശദമായി ചോദ്യം ചെയ്ത ശേഷമേ അറസ്റ്റ് ഉണ്ടാവുകയുള്ളൂ എന്നൊക്കെയായിരുന്നു പോലീസ് ആദ്യം പറഞ്ഞത്. പക്ഷേ പോലീസിന്റെ നീക്കങ്ങൾ വളരെ തന്ത്രപരമായ നീക്കങ്ങളാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. കാരണം ഹണി റോസിന്റെ മൊഴി രേഖപ്പെടുത്തുന്നതിന് മുമ്പ് തന്നെ ബോച്ചെ കേരളം വിടാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് എറണാകുളത്തു നിന്നുള്ള സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെ സംഘം, അന്വേഷണ സംഘം വയനാട്ടിലേക്ക് തിരിച്ചത്. വയനാട്ടിലുള്ള ബോച്ചയുടെ ആയിരം ഏക്കർ എസ്റ്റേറ്റ് പ്ലാന്റേഷൻ റിസോർട്ട് ഉണ്ട്, അതിനോട് ചേർന്നുള്ള സ്ഥലത്ത് നിന്നാണ് അദ്ദേഹത്തിന്റെ വാഹനം ചേസ് ചെയ്ത് പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രാഹുൽ ഈശ്വറിന്റെ കാര്യത്തിലും ഏറെക്കുറെ പോലീസിന്റെ വലയിൽ രാഹുൽ ഈശ്വർ ആയി കഴിഞ്ഞിട്ടുണ്ടാവും. ഇനിയിപ്പോ അയാൾക്ക് രക്ഷപ്പെടാൻ സാധ്യതയില്ല. മുൻകൂർ ജാമ്യാപേക്ഷ കൂടി തള്ളിയ സാഹചര്യത്തിൽ പോലീസിന് എപ്പോ വേണമെങ്കിലും അയാളെ അറസ്റ്റ് ചെയ്യാം. ഒരു പക്ഷേ നമ്മളിത് ഇപ്പോൾ തന്നെ അറസ്റ്റിന്റെ ഒരു ഇതിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ടാവും. അതല്ലെങ്കിൽ അടുത്ത ദിവസം തന്നെ ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത് ഉൾപ്പെടെ ഉണ്ടാവും. എന്തായാലും ഈ ഒരു അറസ്റ്റും ഈ ഒരു ജയിൽവാസവും യഥാർത്ഥത്തിൽ അയാൾ ചോദിച്ചു വാങ്ങിയതാണ്. ഈ ജയിൽവാസം ജയിലിൽ നിന്ന് പുറത്തു വരുമ്പോൾ ഒരു വീരപരിവേഷം എന്തായാലും കിട്ടുമോ? നമുക്കറിയാം, പി വി അൻവർ ഇപ്പൊ ജയിലിൽ നിന്ന് പുറത്തു വന്നു, ഒരു വീരപരിവേഷം ലഭിച്ചത്. ഇനിയിപ്പോ ദാ ബോച്ചെ, ബോച്ചയ്ക്ക് കുറച്ചെങ്കിലും ആരാധകരുണ്ട്. ബോച്ചയുടെ ഈ ഒരു പ്രശ്നങ്ങളുണ്ടല്ലോ, അതായത് ഈ ദ്വയാർത്ഥ പ്രയോഗം പറഞ്ഞുകൊണ്ട് കയ്യടി വാങ്ങുക, അങ്ങനത്തെ കുറച്ച് ആളുകളുണ്ട്. അതായത് ഒരു നമ്മുടെ ഈ സമൂഹത്തിൽ നടക്കുന്ന ഇത്ത സമൂഹത്തിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലെല്ലാം തന്നെ സ്ത്രീവിരുദ്ധ നിലപാടുകൾ സ്ത്രീ സ്വീകരിക്കുകയും ഇത്തര ഇത്തരത്തിൽ ദ്വയാർത്ഥ പ്രയോഗങ്ങളും കമന്റുകളും അടിക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. അവർക്കൊക്കെ ബോച്ചെ ദൈവമാണ്. അവരൊക്കെയാണ് ബോച്ചെ വരുമ്പോൾ വീരപരിവേഷം നൽകുന്ന നൽകുന്നതും അല്ലെങ്കിൽ ബോച്ചയ്ക്ക് സ്വീകരണം നൽകുന്നതും ഇവരൊക്കെയാണ്. ഇനിയിപ്പോ എന്തായാലും രാഹുൽ ഈശ്വർ കൂടി വരുന്നതോടുകൂടി രാഹുൽ ഈശ്വറിനെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗവും കേരളത്തിലുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. അപ്പോ അത്തരത്തിലുള്ള ആളുകളായിരിക്കും രാഹുൽ ഈശ്വറിനും എന്തായാലും കൈയടി കിട്ടുക. അങ്ങനെ എന്തായാലും പോലീസ് സ്റ്റേഷനിൽ നിന്ന് അല്ലെങ്കിൽ ജയിലിൽ നിന്ന് വീരപരിവേഷത്തോടു കൂടി ഇറങ്ങുക എന്നുള്ളത് തന്നെയായിരിക്കും ഇവരുടെ. അതിന് എന്തായാലും രാഹുൽ ഈശ്വറിന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നുള്ളത് തന്നെയാണ്. നിലവിലെ സാഹചര്യത്തിൽ പോലീസിന് രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്യാൻ ഒരു തടസ്സവുമില്ല.
എന്തായാലും ഇനിയിപ്പോ മറ്റാരെങ്കിലുമാണോ രാഹുലിനെ പിന്തുണച്ചുകൊണ്ട് മറ്റാരെങ്കിലും വരുമോ, അല്ലെങ്കിൽ ഹണി റോസിനെ വിമർശിച്ച് ഇപ്പൊ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ഹണി റോസിനെ വിമർശിക്കുന്നൊക്കെ വിമർശിക്കുന്നതിൽ തെറ്റില്ല, പക്ഷെ അത് ആക്ഷേപിക്കരുത്, അത് ലൈംഗിക അധിക്ഷേപമാകരുത്. ഇത്തര ഇത്തരം കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം. അതിൽ ഹണി റോസിനെ പിന്തുണയ്ക്കുന്നവർ ഒരു വലിയ വിഭാഗം സിനിമയിലും സിനിമയ്ക്ക് പുറ പുറത്തും സാമൂഹ്യ പ്രവർത്തകരും സ്ത്രീപക്ഷ പ്രവർത്തകരും എല്ലാവരും തന്നെയുണ്ട്. അവരുടെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവാദങ്ങൾ, വിവാദത്തിന്റെ യാതൊരു കാര്യവുമില്ല. ഒരാൾക്ക് അവരുടെ ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കുക, അവർക്ക് കംഫർട്ടായ വസ്ത്രം ധരിക്കുക എന്നുള്ളത്, അതുകൊണ്ട് അവരെ ലൈംഗിക അധിക്ഷേപം നടത്താൻ നടത്തപ്പെടേണ്ടവളാണ് പെടേണ്ടവനാണ് എന്നുള്ള കാര്യമൊന്നുമില്ല. എന്തായാലും ബോച്ചെക്ക് പിന്നാലെ രാഹുൽ ഈശ്വറും ജയിലിലേക്ക് പോകും എന്നുള്ള കാര്യത്തിൽ ഇപ്പൊ തന്നെ ഏറെക്കുറെ തീരുമാനമായിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിലുണ്ടാവുന്ന വിവാദങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരിക്കും.